ദേശീയ പതാകയിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ ചിഹ്നമുള്ള ഒരു രാജ്യം, അതാണ് കംബോഡിയ. നമുക്കറിയാം, ലോകത്തിലെ ഓരോ രാജ്യത്തെയും ആ രാജ്യത്തിന്റെ പതാകയുടെ പേരിലാണ് തിരിച്ചറിയുന്നത്. എന്നാൽ ലോകത്ത് ഒരു രാജ്യത്തിന്റെ ദേശീയ പതാകയിൽ ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകതയാണ്. ലോകത്തിലെ ഭൂരിഭാഗം ഹിന്ദുക്കളും ഇന്ത്യയിലാണ് താമസിക്കുന്നത്. ഇവിടെ ഹിന്ദുക്കളുടെ എണ്ണം 100 കോടിയിലധികമാണ് എന്നാണ് ഒരു കണക്ക്. മറ്റൊരു ഹിന്ദു രാജ്യം നേപ്പാളാണ്. ഇന്ത്യയും നേപ്പാളും ഈ രണ്ട് ഹിന്ദു രാജ്യങ്ങളുടെയും ദേശീയ പതാകകളിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ ചിഹ്നമുണ്ടോ? ഇല്ല. ദേശീയ പതാകയിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ ചിഹ്നമുള്ള രാജ്യം കംബോഡിയയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ രാജ്യത്തിന്റെ പതാക പലതവണ മാറ്റിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ആ ക്ഷേത്രത്തിന്റെ ചിത്രം അതേപടി ദേശീയ പതാകയിൽ തുടരുന്നുണ്ട്. 1975 മുതൽ കംബോഡിയയുടെ പതാകയിലുള്ള ചിത്രം അങ്കോർ വാട്ട് ക്ഷേത്രത്തിന്റേതാണ്. ഈ പതാകയുടെ മുകളിലും താഴെയുമായി നീല നിറങ്ങളുണ്ട്. നടുവിലുള്ള ചുവന്ന നിറത്തിലാണ് ക്ഷേത്രത്തിന്റെ ചിത്രം. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയമാണ് അങ്കോർ വാട്ട്. കംബോഡിയയിലെ അങ്കോർ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യൻ ശൈലിയിൽ സ്ഥാപിച്ച ഈ ക്ഷേത്രം ആദ്യം സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നു. എങ്കിലും 14-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അതൊരു ബുദ്ധക്ഷേത്രമായി മാറി. ഇന്ന് കംബോഡിയയുടെ ഒരു ചിഹ്നം എന്ന നിലയിൽ പ്രധാന വിനോദ ആകർഷണമാണ് ഈ ക്ഷേത്രം. കംബോഡിയയുടെ ദേശീയ പതാകയിൽ വരെ ഈ ക്ഷേത്രം മുദ്രണം ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പ്രസക്തിയും അതുപോലെ കംബോഡിയയുടെ ആ ഹിന്ദു മതത്തോടുള്ള, സനാതന മതത്തോടുള്ള ഒരു ആദരവും പ്രകടമാവുകയാണ്. നഗരം എന്ന വാക്കിന്റെ കംബോഡിയൻ ഭേദമായ അങ്കോർ എന്ന പദവും ഖെമർ കാലഘട്ടത്തിൽ ക്ഷേത്രം എന്ന പദത്തിന് ഉപയോഗിച്ചിരുന്ന വാട്ട് എന്ന പദവും ചേർന്നാണ് അങ്കോർ വാട്ട് എന്ന പദം ഉണ്ടായിരിക്കുന്നത്. താമരയുടെ ആകൃതിയിലുള്ള 5 ഗോപുരങ്ങളാണ് ഇവിടെയുള്ളത്. ഇവ പുരാണങ്ങളിൽ ദേവന്മാരുടെ വാസസ്ഥലമായി പറയുന്ന മേരു പർവ്വതത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു കോട്ട പോലെയാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്ര നഗരത്തിന് ചുറ്റും 200 മീറ്റർ വീതിയുള്ള ഒരു കിടങ്ങുണ്ട്. അതിനുള്ളിൽ 5 മീറ്റർ ഉയരമുള്ളതും ഏകദേശം 1 മീറ്റർ വീതിയുള്ളതുമായ ഒരു മതിലുണ്ട്. തമിഴ്നാട്ടിലെ ചോള ശില്പകലയുടെ സാന്നിധ്യം ക്ഷേത്രത്തിൽ ശക്തമായി കാണാം. 12-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യൻ ശൈലിയിൽ സ്ഥാപിച്ച ഈ ക്ഷേത്രം ആദ്യം മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നെങ്കിലും 14-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ബുദ്ധക്ഷേത്രമായി മാറുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ അധികവും കിഴക്കോട്ട് ദർശനമായിരിക്കുമ്പോൾ അങ്കോർ വാട്ട് പടിഞ്ഞാറോട്ട് ദർശനമായാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മഹാവിഷ്ണു പടിഞ്ഞാറാണ് എന്ന വിശ്വാസം കൊണ്ടാണിത് എന്ന് കരുതുന്നു. ഈ രാജ്യത്തിന്റെ പതാകയിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ ചിത്രമുണ്ട് എങ്കിലും കംബോഡിയയിൽ ഹിന്ദുക്കളുടെ എണ്ണം വളരെ കുറവാണ്. കംബോഡിയയുടെ പഴയ തലസ്ഥാനമായിരുന്ന ബാഫുവോണിന് സമീപമുള്ള സിം റീപ്പ് എന്ന പട്ടണത്തിന് 5.5 കിലോമീറ്റർ വടക്ക് മാറിയാണ് അങ്കോർ വാട്ട് സ്ഥിതി ചെയ്യുന്നത്. കംബോഡിയയിലെ ഏറ്റവും പഴയ ഒരു കൂട്ടം കെട്ടിടങ്ങളും ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. ഒരു കോട്ട പോലെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്ര നഗരത്തിന് ചുറ്റുമുള്ള കിടങ്ങ് വളരെ പ്രത്യേകതയുള്ള ഒരു കിടങ്ങാണ്. അതിനുള്ളിൽ 5 മീറ്റർ ഉയരമുള്ളതും ഏകദേശം 1 മീറ്റർ വീതിയുള്ളതുമായ മതിലാണ് ക്ഷേത്ര നഗരത്തെ സംരക്ഷിക്കുന്നത്. കിഴക്കും പടിഞ്ഞാറുമുള്ള പാലങ്ങൾ വഴി മാത്രമേ ആ സ്ഥലത്തേക്ക് പ്രവേശനം സാധിക്കുകയുള്ളൂ. പാലങ്ങൾക്ക് സമീപമായി ഗോപുരങ്ങളുണ്ട്. ഈ ഗോപുരങ്ങൾ ക്ഷേത്രത്തെ അനുകരിച്ചുണ്ടാക്കിയവയാണ്. ശത്രുക്കൾ ഗോപുരത്തെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ സൃഷ്ടിച്ചത് എന്നാണ് ശാസ്ത്രാഭിപ്രായം.
എന്തായാലും പടിഞ്ഞാറ് ഭാഗത്തെ ഗോപുരങ്ങൾ തകർന്ന നിലയിലാണ്. മതിൽ 203 ഏക്കർ സ്ഥലത്തെ സംരക്ഷിക്കുന്നു. ദക്ഷിണപൂർവ്വ ഏഷ്യയിലെ ഏറ്റവും മനോഹരമായ ദേവാലയ ശില്പങ്ങളിലൊന്നായി അങ്കോർ വാത്ത് നൂറ്റാണ്ടുകളായി പരിഗണിക്കപ്പെട്ടു വരികയാണ്. പിരമിഡിന്റെ ആകൃതിയിലുള്ള ഈ ക്ഷേത്ര സൗധം വളരെ വലുപ്പമേറിയതാണ്. ഇതിലെ ലളിതവും സ്നിഗ്ധവും ആയ ശില്പങ്ങളും അലങ്കാര സംവിധാനങ്ങളും നിസ്തന്ത്രവും നിഷ്പക്ഷവുമായ കലോപാസനയുടെ നിദർശനങ്ങളാണ്. ചുറ്റുമുള്ള വിസ്താരമേറിയ കിടങ്ങും അതിലൂടെ പ്രധാന ഗോപുരത്തിലേക്കുള്ള നടപ്പാതയും മിനുസമുള്ള ചെങ്കല്ലുകൾ പടുത്തതാണ്. നടപ്പാതയുടെ നീളം ഏകദേശം 1800 അടി വരും. തമിഴ്നാട്ടിലെ ചോള ശില്പകലയുടെ സാന്നിധ്യം ക്ഷേത്രത്തിലുണ്ട്. ഹൈന്ദവ വിശ്വാസത്തിലെ മഹാമേരു എന്ന പർവ്വതത്തിന്റെ രൂപത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലുകളും ചുടുകട്ടകളും ഒഴിവാക്കി വെട്ടുകല്ല് പോലുള്ള കല്ലുകൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കൽക്കഷ്ണങ്ങളെ കൂട്ടി നിർത്താൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥം തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. എന്നാലും അത് മരപ്പശയോ കുമ്മായക്കൂട്ടോ ആയിരിക്കാൻ ഇടയുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ക്ഷേത്രത്തിനു ചുറ്റും ഏറെ കൊത്തുപണികൾ നടത്തിയിട്ടുണ്ട്. പ്രാചീന കംബോഡിയൻ കലയുടെ നല്ല ഒരു മാതൃകയാണ് ഈ ക്ഷേത്രശില്പം. അക്കാലത്ത് ദക്ഷിണേന്ത്യയിൽ നിലവിലിരുന്ന ശില്പകലയുടെ ആ പ്രസരം ഇതിൽ പ്രകടമായി കാണാം. നടുവിലുള്ള ഗോപുരത്തിന്റെ ഉയരം 200 അടിയാണ്. അതിന്റെ ഉള്ളിലെ വിഷ്ണു പ്രതിഷ്ഠയിലേക്കുള്ള സോപാനത്തിൽ 2 അടി വീതം ഉയരമുള്ള 38 പടികളുണ്ട്. ചുറ്റമ്പലത്തിന്റെ 4 മൂലകളിലും ചെറിയ ഓരോ ഗോപുരം നിർമ്മിച്ചിട്ടുണ്ട്. കൊത്തുപണികൾ കൊണ്ട് മോടി പിടിപ്പിച്ച തൂണുകളും ചിത്രാലങ്കൃതങ്ങളായ ചുവരുകളും കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ഗർഭഗൃഹം. ചോള പല്ലവ ശില്പങ്ങളിൽ എന്നതുപോലെ നൃത്തം ചെയ്യുന്ന അപ്സരസുകളുടെ പ്രതിമകൾ ഈ ശാലകളുടെയും മണ്ഡപങ്ങളുടെയും ചുവരുകളിൽ ഇടതൂർന്നു നിൽക്കുന്നു. കൊത്തുപണികളിൽ രാമരാവണ യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം, പാലാഴി മഥനം, കൃഷ്ണബാണ യുദ്ധം എന്നിവയെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. ദേവാസുരന്മാർ, വാസുകി, മന്ദരപർവ്വതം, കൂർമാവതാരം തുടങ്ങി ഓരോ ഇനവും വ്യക്തമായി ചിത്രണം ചെയ്തിട്ടുള്ള ശില്പങ്ങൾ കൊണ്ട് നിറഞ്ഞ പാലാഴി മഥന ശില്പം ഉദാത്തമായ കലാശൈലിയുടെ ഉജ്ജ്വലമായ നിദർശനമാണ്. ക്ഷേത്രത്തിനു ചുറ്റും വിശാലമായ അങ്കണങ്ങളുണ്ട്. ഇവയും കലാപരമായി സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ചുറ്റുപാടും പണിഞ്ഞിട്ടുള്ള മുറികളിലും നിരവധി ചിത്രശില്പങ്ങൾ കാണാം. ഹൈന്ദവ ദേവതകളുടെയും അസുരന്മാരുടെയും ഗരുഡന്റെയും താമരയുടെയും എല്ലാം രൂപങ്ങൾ ഇവയിൽ കാണാൻ സാധിക്കും. News desk Karma.